ഹലോ ഫ്രണ്ട്സ്, നമ്മളെ വർക്ക് ഒരു മിനി ഓഡിറ്റോറിയം കേട്ടോ. വർക്കെല്ലാം ഫിനിഷായി. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ് എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇതൊരു സ്റ്റേജിൻ്റെ ഫ്രണ്ട് സ്റ്റേജാണ് ആ ഭാഗത്തുള്ളത്. ചെറിയ സ്റ്റേജ്, ഒരു മിനി ഓഡിറ്റോറിയം. എന്നാലോ ഫുൾ ഓപ്ഷനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. സൈഡ് വാള് അതുപോലെ സീലിങ്ങിലൊക്കെ ഗ്ലാസ് വോളൊക്കെ വെച്ച് സൗണ്ട് പുറത്തേക്ക് പോകാത്ത രീതിയിൽ ഒരു തിയേറ്റർ സ്റ്റൈലാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. അവിടെ ഒരു ടി വി, അതുപോലെ നമ്മൾ പ്രൊജക്ടറിന് വേണ്ടിയിട്ട് പ്രൊജക്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രൊജക്ടർ വെച്ചില്ല, ക്ലാമ്പൊക്കെ റെഡിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. എ സി ടു ടണ്ണിൻ്റെ രണ്ട് എ സി അതുപോലെ ഇതാട്ടോ ഓഡിയൻസിൻ്റെ സിറ്റിംഗ് സൈഡ്. ഇവിടെ ഒരു A C two ton, two ടണ്ണിൻ്റെ രണ്ട് എ സി. നമുക്കിതിൻ്റെ SWITCH BOARD സൈഡ്, നമ്മളെ സൈഡ് ഇലക്ട്രിക്കൽ സൈഡൊക്കെ നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങൾ കണ്ടോ ഒരു ഷെൽഫ് കണ്ടോ? ഷെൽഫ് ഓപ്പണൊക്കെ ആക്കിയാൽ ഡി ബി ആയി മാറി. രണ്ട് ഡി ബി. ഡി ബിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഡോറിന് പുറമെ പുറത്ത് വുഡൻ കൊണ്ട് നല്ലൊരു ആ വാളിനെ കണക്കാക്കിയിട്ട് തന്നെ വൈറ്റിൽ ചെയ്തതാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ഷെൽഫായിട്ട് നമുക്ക് തോന്നാം. അപ്പം നമ്മൾ ഇവിടത്തേക്കുള്ള സ്വിച്ച് ബോർഡെല്ലാം വെച്ചിട്ടുള്ളത് ഈ ഒരു സ്റ്റേജ് ഏരിയയിലേക്കുള്ള SWITCH BOARD ഇവിടെ വേറെ തന്നെയാണ്. ഒരു യു പി എസിൻ്റെ പ്രത്യേക സെപ്പറേറ്റും മറ്റുള്ളത് വാൾ ഫാന് ഒരു സോക്കറ്റ് കൊടുത്ത് അങ്ങനെയാണ് സ്റ്റേജിൻ്റെ ഒരു സൈഡിൽ. പിന്നെ സ്റ്റേജിൻ്റെ മറ്റേ ഭാഗം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇതിൻ്റെ ആംപ്ലിഫയർ സംഭവങ്ങളൊക്കെ ഉള്ളത്. വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. ആംപ്ലിഫയർ സംഭവങ്ങൾ, അത് വേണ്ടി അതിന് വേണ്ടി ഒരു പവർ പ്ലഗ്, രണ്ട് സെറ്റ് പവർ പ്ലഗ് വെച്ചിട്ടുണ്ട്. പിന്നെ ഓഡിയൻസിൻ്റെ ഭാഗത്തേക്കുള്ള സ്വിച്ച് ബോർഡുകൾ ഡോറ് കഴിഞ്ഞ് വന്ന് ഇവിടെ ഈ ഒരു ലൈനിൽ ഫുള്ള് നമ്മളെ വാൾ ഫാനുകൾ ഓർഡറിലിങ്ങനെ ആണ്ടാ ഫുൾ വാൾ ഫാനുകൾ അവിടെയാണ്. അതിന് സെപ്പറേറ്റ് സ്വിച്ച് ബോർഡിനാക്കി ആ ഒരു ഓർഡറിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവില്ല. പിന്നെ ഇത് ഫുള്ള് ലൈറ്റുകൾ, ഇതിൽ ലൈറ്റുകളുണ്ട്. കുറച്ച് അഡീഷണൽ ലൈറ്റ് ബോർഡ് ലൈറ്റിൻ്റെ പോയിന്റുകൾ വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യൂസിങ് ഇല്ലാത്തതുണ്ട് ഇതിൽ. ഇപ്പോൾ നമ്മൾ സീലിങ്ങിൽ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. വാളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, വാൾ ലൈറ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെ ഇത് രണ്ട് ഡി പി സ്വിച്ച് എ സിക്ക് വേണ്ടിയിട്ടുള്ളത്, രണ്ട് സെപ്പറേറ്റ് ഡി പി. അങ്ങനെയാണ് സ്വിച്ച് ബോർഡിൻ്റെ സൈഡ് വരുന്നത്.
ഇത് ജിപ്സം കൊണ്ട് ചെയ്തതാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ ഗ്ലാസ് വൂൾ വെച്ചിട്ട് സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു ഫങ്ഷനൊക്കെ കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, വിചാരിച്ച രീതി തന്നെയൊക്കെ ചെയ്തിട്ടുണ്ടോ, സൗണ്ടെല്ലാം പുറത്തുവരാത്ത രീതിയിലുണ്ടോന്നൊക്കെ. അതിനുള്ളൊരു ഫങ്ഷൻ ഇവിടെ കഴിഞ്ഞിട്ടില്ല. പിന്നെ അതിന് പുറമെ ഇവിടെ SPEAKER, ഇതാണ് SPEAKER കേട്ടോ. സീലിങ്ങിലാണ് SPEAKER വെച്ചിട്ടുള്ളത് ഈ ഒരു സൈഡിലൊക്കെ. പിന്നെ ലൈറ്റ് ഹാവൽസിൻ്റെ ലൈറ്റ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. ഹാവൽസിൻ്റെ ട്വൻറ്റി ഫോർ വാട്ട്സ്, ഇരുപത്തിനാല് വാട്ട്സിൻ്റെ ലൈറ്റുകളാണ് ഇവിടെ സ്ക്വയർ ടൈപ്പ് വെച്ചിട്ടുള്ളത്. സ്ക്വയർ ടൈപ്പ് വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ജിപ്സത്തിൻ്റെ ഒരു ഡിസൈനും അങ്ങനെ തന്നെയാണല്ലോ, സ്ക്വയർ സ്ക്വയർ ടൈപ്പ് അല്ലേ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് സ്ക്വയർ വെച്ചാലും ഒരു ഭംഗിയുണ്ടാവും എന്നുള്ള രീതിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. കാരണം എൻ്റെ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവായതുകൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ വലിയൊരു ഭംഗിയായി തോന്നുന്നുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എനിക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ഒരു SPEAKER, മെയിൻ SPEAKER ലെഫ്റ്റ്, ഇവിടെ റൈറ്റ് എന്നുള്ള രീതിയിൽ സ്റ്റീരിയോ സെറ്റപ്പായിട്ടാണ്. അത് നമ്മൾ ചെയ്തതല്ല, അത് സൗണ്ടിൻ്റെ ആൾക്കാരാണ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, സ്റ്റീരിയോ സെറ്റപ്പാണെന്നൊക്കെ. ഇവിടെയുണ്ട്. അങ്ങനെ സീലിങ്ങിൽ നാല് SPEAKER, ഇവിടെ ഒരു സോക്കറ്റ്, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ത്രീ മൊഡ്യൂൾ വെച്ചിട്ട്. പിന്നെ വാൾ ഫാനുകൾ, വാൾ ഫാനൊക്കെ നമ്മൾ ഹാവൽസിൻ്റെ കേട്ടോ. ടോട്ടൽ പത്ത് വാൾ ഫാൻ. അതായത് ഈ ഒരു സൈഡിൽ ഒന്ന് രണ്ട് നാല് സോറി ആറ് ഫാന്, ഇവിടെ ആറ് ഫാനുകൾ ഇവിടെയും, സ്റ്റേജിൻ്റെ സൈഡിൽ രണ്ട് വാൾ ഫാനും. ഇവിടെ ഇപ്പോൾ ഒരു ഇവിടെ ഒരു എഴുതുന്ന അവരുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടത്തേക്കൊരു കുറച്ച് വെളിച്ചം കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഒരു ലൈറ്റ് കൂടി അഡീഷണൽ ലൈറ്റ് വെക്കുന്നതാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളെ ട്വൻറ്റി ഫോർ വാട്ട്സിൻ്റെ ഹവൽസ് ലൈറ്റാണെന്ന്, അതാണിത്. ഈ ഒരു ടൈപ്പാണ്, ഇത്രയും വലിപ്പമുണ്ട് ഇതിൻ്റെ. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ജിപ്സത്തിന് ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും ചാൻസ്, ഈ നമ്മളെ ചാനൽ ഉണ്ടാവാനുള്ള ചാൻസ് എന്തായാലും എന്തായാലും ഉറപ്പാണ് ചാനൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ചാനൽ വന്നാലും നമുക്ക് കുഴപ്പമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജിപ്സം ഇതിൻ്റെ സൈസ് തിക്നെസ് ഒരു സെൻറ്റിമീറ്ററാണ്, ഒന്ന് പോയിൻറ്റ് ടു ഒന്ന് എന്നുള്ളത്. ഇത് അതിനേക്കാളും തിക്നെസ് കുറഞ്ഞ ഒരു ലൈറ്റാണത്. അതുകൊണ്ട് ഇനി എത്ര ജിപ്സത്തിൽ ചാനൽ വന്നു കഴിഞ്ഞാലും നമുക്കിത് ഫിറ്റ് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചാനലൊക്കെ വരുന്ന ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് സുഖമായിട്ട് നമുക്ക് വെക്കാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ ചാനൽ കട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു തിക്നെസ് കൂടിയ കുറേ ലൈറ്റുകൾ. അപ്പോൾ അതൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഈ ഒരു ഓഡിറ്റോറിയത്തിലുള്ളത്, നമ്മളെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ വാൾ ഫാന് നമ്മളിവിടെ ഒരു ട്യൂബ് മോഡിൽ വെച്ചിട്ട് സോക്കറ്റ് കണക്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ ഈ വർക്കിനെ കുറിച്ച്, ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫങ്ഷൻ കഴിഞ്ഞിട്ടില്ല, വർക്കൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഈ വർക്കിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വർക്കുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ട്, അതല്ല എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.